കണ്ടിട്ടും കണ്ടിട്ടും മതി വരുന്നില്ല, തീരുന്നില്ല. അത്രയേറെ മീനുകൾ, പേര് പോലും പറയാൻ പറ്റാത്ത തരത്തിൽ അനേകായിരം മീനുകളാണ് കോഴിക്കോട് കടപ്പുറത്ത് അക്വേറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ അക്വേറിയത്തിൽ തയ്യാറാക്കിയിരിക്കുന്നത്. കണ്ണിന് ഇത്രയേറെ കുളിർമ നൽകുന്ന, കണ്ടാലും കണ്ടാലും മതിവരാത്ത ഒരുപാട് തരത്തിലുള്ള പല രാജ്യങ്ങളിൽ പല വർണ്ണങ്ങളിലുള്ള മീനുകളാണ്, മത്സ്യങ്ങളെയാണ് ഇവിടെ അക്വേറിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കണ്ട് ഇറങ്ങുവാൻ പറ്റാത്ത തരത്തിൽ വളരെ നല്ല ഒരുപാട് നിരവധി നിരവധി എത്ര വർണ്ണിച്ചാലും മതിയാകാത്ത തരത്തിലുള്ള നിരവധി മത്സ്യങ്ങൾ ഈ അക്വേറിയത്തിലുണ്ട്.
ബെത്തകൾ, angel fish, gold fish, rainbow fish തുടങ്ങി ശുദ്ധജലത്തിൽ വളരുന്നവയും ലയൺ fish, ക്ലൗൺ fish, ഈലുകൾ തുടങ്ങിയ സമുദ്രജലത്തിൽ വളരുന്നവയൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വ്യത്യസ്ത മീനുകളുടെ ആവാസ വ്യവസ്ഥ നിലനിർത്തിക്കൊണ്ടുള്ള പ്രദർശന സാഹചര്യം ഒരുക്കാൻ സംഘാടകർ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. നോക്കി നിൽക്കാനും കണ്ടിരിക്കാനും ഏറെ നേരം ആനന്ദം ലഭിക്കാനും ഇവിടെ കുറഞ്ഞ സമയം ചെലവഴിച്ചാൽ മതി. ഉന്മേഷദായകവും ഉത്സാഹപ്രേരിതവുമായ അന്തരീക്ഷം നമുക്ക് ഈ സ്ഥലം നൽകുമെന്നുറപ്പാണ്. വ്യത്യസ്ത ഇനം മത്സ്യ മത്സ്യങ്ങളെക്കുറിച്ചും അവയുടെ പെരുമാറ്റത്തെക്കുറിച്ചുമൊക്കെ നമ്മുടെ കുട്ടികൾക്ക് അവബോധം ലഭിക്കാനും അക്വേറിയം സൂക്ഷിക്കാനുമൊക്കെ അവരെ പ്രേരിപ്പിക്കാനും ഇവിടത്തേക്കുള്ള സന്ദർശനം സഹായിക്കുമെന്നുറപ്പാണ്. കോഴിക്കോട് കടപ്പുറത്തു നിന്നും അസ്ലം കളത്തിൽ.